മൃഗീയതയിൽ നിന്ന് മനുഷ്യത്വത്തിലേക്കുള്ള പ്രയാണം മാത്രമല്ല, മനുഷ്യനിൽ നിന്നും ഈശ്വരനിലേക്കുള്ള പരിണാമ സാധ്യതകളും സനാതന ധർമ്മം മുന്നോട്ട് വയ്ക്കുന്നതായി അഡ്വക്കേറ്റ് ശങ്കു ടി ദാസ്.
നമ്മുടെ ശാസ്ത്രങ്ങൾ അതിനെ വിശദീകരിക്കുന്നത് ധാരയതേ ഇതി ധർമ്മ എന്നാണ്. എന്താണോ നമ്മളെ ധാരണം ചെയ്യുന്നത്, എന്താണോ നമ്മളെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നത്, എന്താണോ നമ്മളെ കൂടുതൽ ഉയർത്തുന്നത്, അതിനെയാണ് നമ്മൾ ധർമ്മം എന്ന് വിളിക്കുന്നത്. ആ ധർമ്മം ഒരു വ്യക്തിക്ക് വ്യക്തിഗതമായി അനുഷ്ഠിക്കേണ്ടതായിട്ടുള്ളൊരു സ്വധർമ്മം എന്നതുപോലെ ഒരു സമാജത്തിന് കൂട്ടായി അനുഷ്ഠിക്കേണ്ട ഒരു സാമാജിക ധർമ്മമുണ്ട്. ലോകത്തിനും പ്രപഞ്ചത്തിനും മുഴുവൻ ബാധകമായിട്ടുള്ള ഒരു സനാതന ധർമ്മമുണ്ട്. അതിനെ സനാതന ധർമ്മം എന്ന് നമ്മൾ വിളിക്കുന്നത് അതിന്റെ മൗലികമായിട്ടുള്ള സ്വഭാവം തന്നെ ഒരേ സമയം നിത്യനൂതനവും എന്നാൽ ചിരപുരാതനവുമായി അത് വർത്തിക്കുന്നു എന്നതുകൊണ്ടാണ്.
ഗുരുവായൂർ ഷിർദി സായി മന്ദിരത്തിൽ നടക്കുന്ന ഭാഗവത ധർമ്മസൂയത്തിൽ ധർമ്മചിന്താ സദസ്സിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ധർമ്മത്തിന്റെ ആചരണമാണ് പ്രപഞ്ചത്തെ സന്തുലിതമായി നിലനിർത്തുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ മൗനിയോഗി സ്വാമി ഹരിനാരായണൻ അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഇടത്തരികത്തുകാവ് ഭഗവതിയുടെ വെളിച്ചപ്പാട് സുരേന്ദ്രനെ വേദിയിൽ ആദരിച്ചു. സ്വാമി ഹരിനാരായണൻ പൊന്നാടയും ഉപഹാരവും നൽകി. ജയപ്രകാശ് കേശവൻ വിഷയാവതരണം നടത്തി. ആർഎസ്എസ് സംസ്ഥാന കാര്യകാരി സദസ്യൻ സജീവ് കുമാർ, സതീഷ് ഗുരുവായൂർ, അരുൺ സി നമ്പ്യാർ, I P Ramendran എന്നിവർ സംസാരിച്ചു. വേദിയിൽ സർവൈശ്വര്യ പൂജ നടന്നു. ബിജു ഗോപാലകൃഷ്ണൻ യജ്ഞത്തിന് നേതൃത്വം നൽകി. പഴുവിൽ ഗോകുലം സ്കൂൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച ഗോകുലം ഭജൻസ് നൃത്തശില്പം അരങ്ങേറി. മണലൂർ ഗോപിനാഥ്, രവി ചങ്കത്ത് എന്നിവർ സംബന്ധിച്ചു. ധർമ്മസൂയ വേദിയിൽ ശനിയാഴ്ച രാവിലെ 10-ന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രഭാഷണം നടത്തും.
പരിവർണമർഹിതം തത്ര സ്വർമേ നനു ഭദ്രസംവിദാ.